ഞാൻ ഇതിൻ്റെ കൂടെ തന്നെ ഒരു കാര്യം പറഞ്ഞേക്കാവേ. ഇത് നമ്മുടെ കോളിഫ്ലവർ. അപ്പം എല്ലാ കാലത്തും ഉണ്ടാകും എന്ന് പറയുന്നതിന് ഞാൻ ഈ കോളിഫ്ലവറിൻ്റെ ഒരു ചുവട് ഇവിടെ നിർത്തിയിരുന്നതാണേ. ശരിക്കും പറഞ്ഞാൽ ഇത് പൂത്തിട്ടൊക്കെ ഉണ്ട് കേട്ടോ, പൂത്തിട്ടുണ്ട്. പക്ഷേ നല്ലവണ്ണം കീടങ്ങളുടെ ശല്യം വന്നിട്ടുണ്ട്. മഴക്കാലത്ത് എല്ലാ ചെടികളിലും കീടങ്ങളുടെ ശല്യം വളരെ കൂടുതലായിരിക്കും. സാധാരണ നമ്മൾ കീടനാശിനികൾ, നമ്മൾ ജൈവ കീടനാശിനികളാണല്ലോ ഉപയോഗിക്കുന്നത്. എപ്പോഴും കൃഷിയിൽ ഏറ്റവും ദോഷം ചെയ്യുന്നതെന്ന് പറയുന്നത് കീടനാശിനികളുടെ സാന്നിധ്യമാണ്. രാസകീടനാശിനികൾ ഉപയോഗിക്കുമ്പോഴാണ് അവ പൂക്കളിൽ കൂടിയും ഇലകളിൽ കൂടിയും കായകളിൽ കൂടിയും നമ്മുടെ ഉള്ളിലെത്തുകയും അത് ലിവറിനെയും കിഡ്നിയെയും കാര്യമായി ബാധിക്കുകയും പലതരത്തിലുള്ള രോഗങ്ങളൊക്കെ ഉണ്ടാക്കുകയും ചെയ്യുന്നത്. നമ്മൾ ജൈവ കീടനാശിനി ഉപയോഗിക്കുന്നത്, അപ്പം നമുക്ക് കിട്ടുന്ന നേട്ടങ്ങൾ വളരെ കുറവായിരിക്കും. പക്ഷേ നമുക്കത് കിട്ടിയാൽ മതി, അത് കഴിച്ചാൽ നമുക്ക് വലിയ ദോഷങ്ങളൊന്നും ഉണ്ടാകത്തില്ല. ഞാൻ എപ്പോഴും ഇവിടെ ഉപയോഗിക്കുന്നതും നിങ്ങളോട് ചെയ്യാൻ പറയുന്നതും ബിവേറിയയാണേ. അപ്പം ആ ബിവേറിയ കലക്കി അല്ലെങ്കിൽ വേപ്പെണ്ണയും സോപ്പും കൂടെ കലക്കിയിട്ടാണെങ്കിലും നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. അത് സാധാരണ നമ്മൾ ആഴ്ചയിൽ ഒരു ദിവസം വെച്ച് ചെയ്യണമെന്നാണ് പറയുന്നത്. ഇങ്ങനെ വരുന്ന ഈ മഴക്കാലത്ത് തുടർച്ചയായി മഴ പെയ്യുന്ന സമയത്ത് ഏറ്റവും കുറഞ്ഞത് മൂന്ന് ദിവസം കൂടുമ്പോഴെങ്കിലും ജൈവ കീടനാശിനികൾ കൊടുക്കാൻ മറന്നു പോകരുത്, അല്ലെ നമുക്കൊന്നും കിട്ടത്തില്ല കേട്ടോ.